ഹലോ, അസ്സലാമു അലൈക്കും. Ayahu'svlogിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ മുമ്പിൽ ഉണ്ടാക്കി ഷെയർ ചെയ്യണത് വൈകുന്നേരം ചായക്ക് കടി ഉണ്ടാക്കാൻ പറ്റിയിട്ടൊരു poovada കേട്ടോ. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. വാട്ടി കുഴച്ച് വെച്ച അരിപ്പൊടി, പിന്നെ തേങ്ങ, ഏലക്കായും. അതിന് നമുക്ക് ഈ പൊടിച്ച് വെച്ച ശർക്കര തേങ്ങയിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൂടെ കുറച്ച് ഏലക്ക പൊടി ഇടാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ തേങ്ങയും ശർക്കരയൊക്കെ കുഴക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. കണ്ടു കഴിഞ്ഞ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും തരാനും പിന്നെ ആ ബെല്ലൈക്കൺ വന്ന് അമർത്തി പോകാനും മറക്കരുത് കേട്ടോ. അങ്ങനെ തേങ്ങ ശർക്കരയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കത് poovada ഉണ്ടാക്കാൻ തുടങ്ങാം. poovada ഉണ്ടാക്കുന്നത് ഈ ഇലയിലാണ് കേട്ടോ, പൊടുവണ്ണിൻ്റെ ഇല. ഇവിടെയൊക്കെ ഞങ്ങൾ പൊടുവണ്ണിൻ്റെ ഇല എന്ന് പറയല്. പലയിടത്തും പല പേരിലാണ് അത് അറിയപ്പെടുന്നത്. കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കൈ നനക്കുക. എന്നിട്ട് ഈ പൊടിയിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് അമർത്തി കൊടുക്കുക. ഇങ്ങനെ കനം കുറച്ച് പരത്തിട്ട് ഇതിൽ വെക്കുക. അങ്ങനെ തേങ്ങന്റെ മിക്സൊക്കെ വെച്ച് ഒന്ന് മടക്കി കൊടുക്കുക. എല്ലായിടത്തും തന്നെയാണ് മടക്കിയെടുക്കുക.
നല്ലോണം മടക്കണ്ട, അമർത്തി കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടി പോരും. അപ്പം അങ്ങനെ ഇത് മടക്കിയിട്ട് നമുക്ക് മാറ്റി വെച്ചെടുക്കുക. അടുത്തൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
കൈ കൊണ്ടാകുമ്പോൾ റൗണ്ടൊന്നും കിട്ടൂല. അങ്ങനെ മുഴുവൻ ഇലയിലും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് സ്റ്റീമറിൽ വെച്ചിട്ടൊന്ന് ആവി ഏറ്റിട്ട് വേവിച്ചാം. എന്താ നമ്മളെ ഇലയുടെ പിന്നെ ഇലയുടെയൊക്കെ നന്നായി ആവിയൊക്കെ വെന്താണ്. നമുക്കിനിത് പാത്രത്തേക്ക് മാറ്റി വെക്കാം.
തിന്നാൻ നല്ല ടേസ്റ്റുള്ള നാടൻ രീതിയിൽ ഉണ്ടാക്കിയ ചായക്കടി റെഡിയാക്കി കഴിഞ്ഞിട്ടോ. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ.